ഇംഗ്ലണ്ടിനെതിരായ ഒന്നാം ടെസ്റ്റിന്റെ ഒന്നാം ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യ ശക്തമായ നിലയിൽ. സ്വിംഗ് ബൗളിങ്ങിന് അനുകൂലമായ സാഹചര്യത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ എൺപത്തഞ്ച് ഓവറിൽ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി അമ്പത്തൊമ്പത് റൺസ് എന്ന ശക്തമായ നിലയിലാണ്. നായകൻ ശുഭ്മാൻ ഗിൽ നൂറ്റിയെഴുപത്തഞ്ച് പന്തിൽ നൂറ്റി ഇരുപത്തേഴ് റൺസ് നേടി മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ഋഷഭ് പന്ത് നൂറ്റിരണ്ട് പന്തിൽ പുറത്താവാതെ അറുപത്തഞ്ച് റൺസ് നേടി. കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും ഓപ്പണിംഗ് വിക്കറ്റിൽ തൊണ്ണൂറ്റൊന്ന് റൺസ് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് മത്സരം ആരംഭിച്ചത്. രാഹുൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടി പുറത്തായി. തൊട്ടുപിന്നാലെ അരങ്ങേറ്റക്കാരനായ സായ് സുദർശൻ ബെൻ സ്റ്റോക്സിന്റെ പന്തിൽ റണ്ണൊന്നും എടുക്കാതെ പുറത്തായി. എന്നിരുന്നാലും യശസ്വി ജയ്സ്വാൾ ഉറച്ചുനിന്നു. തന്റെ മൂന്നാമത്തെ വിദേശ ടെസ്റ്റ് സെഞ്ചുറി നേടിയ അദ്ദേഹം നൂറ്റൊന്ന് റൺസ് നേടിയാണ് പുറത്തായത്. ഗില്ലും പന്തും തമ്മിലുള്ള നൂറ്റിമുപ്പത്തെട്ട് റൺസിന്റെ കൂട്ടുകെട്ടാണ് ദിവസത്തെ പ്രധാന ആകർഷണം. ദിവസത്തിന്റെ അവസാന സെഷനിൽ ഇംഗ്ലീഷ് ബൗളർമാരെ ഇരുവരും അടിച്ചുപറത്തി. ഗിൽ മികച്ച ക്ലാസോടെയും കൃത്യതയോടെയും കളിച്ചു. റിസ്ക് എടുക്കാതെ കളിക്കുകയും മോശം പന്തുകളെ ശിക്ഷിക്കുകയും ചെയ്തു. അതേസമയം ഋഷഭ് പന്ത് മികച്ച ഷോട്ടുകളിലൂടെയും രണ്ട് സിക്സറുകളിലൂടെയും ഇന്നിംഗ്സിന് വേഗത നൽകി. കരുൺ നായർ, ജഡേജ, ഷാർദുൽ താക്കൂർ എന്നിവർക്ക് ഇനിയും ബാറ്റ് ചെയ്യാനുള്ളതിനാൽ രണ്ടാം ദിനം ഇന്ത്യക്ക് കൂറ്റൻ ഒന്നാം ഇന്നിംഗ്സ് സ്കോർ നേടാൻ ലക്ഷ്യമിടും.